Charitra Vivah Bridal Collections by Shobhika Weddings.
കോട്ടയത്തെ പാതിരിമാർക്കും പാലക്കാട്ടെ നമ്പൂരിക്കും കോഴിക്കോട്ടെ കോയമാർക്കും കോഴിക്കോട്ടെ കോയമാർക്കും കേരള വിദ്യാഭ്യാസത്തെ വിറ്റ് തുളച്ചൊരു ശിവൻകുട്ടി, സംഘിക്കുട്ടി ശിവൻകുട്ടി.
പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ച സംസ്ഥാന സർക്കാർ നടപടിക്കെതിരെ യു ഡി എസ് എഫ് സംസ്ഥാന വ്യാപകമായി നടത്തിയ സമ്പൂർണ്ണ വിദ്യാഭ്യാസ ബന്ദ് വണ്ടൂർ മേഖലയിലും പൂർണ്ണം. വണ്ടൂരിലെ വിവിധ ക്യാമ്പസുകളിൽ പ്രവർത്തകർ പ്രതിഷേധ പ്രകടനം നടത്തി. വണ്ടൂർ അംബേദ്കർ college, Sahya Arts and Science College, Government V M C Higher Secondary School, Girls Vocational Higher Secondary School, സ്വകാര്യ കോളേജുകൾ എന്നിവിടങ്ങളിലാണ് വിദ്യാഭ്യാസ ബന്ദ് നടത്തിയത്. കെ എസ് യു വണ്ടൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് അൻഷിഫ് ചോക്കാട്, വൈസ് പ്രസിഡന്റ് അജ്മൽ മാളിയേക്കൽ, ശ്രീജിത്ത്, ആദർശ്, നിഹാൽ പെരുമുണ്ട, ഫർഹാൻ പറകാടൻ, നാജിത്ത് മോയിക്കൽ, എം അഷ്മിൽ, നജീം തുടങ്ങിയവർ പ്രതിഷേധ പ്രകടനത്തിന് നേതൃത്വം നൽകി.
Charitra Vivah Bridal Collections by Shobhika Weddings.